ഇത് വെള്ളമിളക്, കടലാസ് മിളക്, പേപ്പർ മിളക് എന്നൊക്കെ പറയും. ഇപ്പോൾ എല്ലാ സ്ഥലത്തും മഴ പെയ്യല്ലേ, അപ്പോൾ മുളകിന് ചെയ്യാൻ പറ്റിയ 2 വളങ്ങൾ പറഞ്ഞുതരാട്ടാ. ഒന്നാമതായി കോഴിക്കാട്ടം. ഇപ്പം ഈ മഴ സമയത്ത് മുളകിന് ഇടാൻ പറ്റിയ നല്ലൊരു വളമാണ് കോഴിക്കാട്ടം. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മുളകും തൈ വളർന്ന് വന്ന് ഇതുപോലെ കായും പൂവൊക്കെ വന്ന് ഇല കാണാണ്ട് കായ് പിടിക്കും. രണ്ടാമതായി ചെയ്യാൻ പറ്റിയ വളമാണ് പശുമൂത്രം. പശുമൂത്രം ഇരട്ടി വെള്ളം ചേർത്ത് മുളകിൻ്റെ കടയിലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായി നമ്മുടെ മുളകും തൈ വളർന്നു വരും. രണ്ടും മഴ സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു വളമാണ്. ചൂടുകാലത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ വളങ്ങൾ ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾ മുളകിന് നന്നായി വെള്ളം നിർത്തിയില്ലെങ്കിൽ നമ്മുടെ മുളകും തൈയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് കരിഞ്ഞത് ഉണങ്ങിപ്പോവും. അപ്പം നന്നായി വെള്ളം നിർത്തണം വേനൽക്കാലത്ത്. മഴ സമയമാകുമ്പോൾ അതിൻ്റെ പ്രശ്നം വരുന്നില്ല. അതേപോലെ തന്നെ പൂപ്പൽ രോഗം വരുന്നതിന് പുളിച്ച കഞ്ഞെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് മുളകിന്.